ആദരണീയരായ എസ് പി പി തങ്ങളുടെ അനുസ്മരണ പ്രഭാഷണം നടക്കുന്നു. തങ്ങളുടെ സഹപ്രവർത്തകനും സഹചാരിയുമായ ആദരണീയരായ എൻ അഷ്റഫ് സഖാഫി കടവത്തൂർ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു. ഉസ്താദിന് സ്നേഹാദരവുകളോടെ സ്വാഗതം.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أفضل المرسلين وعلى آله وأصحابه أجمعين. أما بعد. അഭിനന്ദരായ അധ്യക്ഷൻ കല്ലറക്കൽ തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, പണ്ഡിതനും സയ്യിദും ആബിദുമായ മർഹൂം എസ് പി പി തങ്ങളുടെ അനുസ്മരണ സംഗമത്തിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. ഒരു സയ്യിദ് അധ്യക്ഷത വഹിച്ചു, ഒരു സയ്യിദ് ഉദ്ഘാടനം നിർവഹിച്ചു. എല്ലാ അർത്ഥത്തിലും വലിയ ബറക്കത്തുള്ള ഒരു വേദിയാണ് ഇത്. അല്പസമയം മാത്രം അനുസ്മരണം നടത്തി മറ്റുള്ളവർക്ക് വേദി വിട്ടുകൊടുക്കുകയാണ്. മുനീർ ഹുദവി ഉസ്താദിന്റെ പ്രഭാഷണം ഇതിന്റെ പിന്നിൽ വരാനുമുണ്ട്. അള്ളാഹു ജല്ല ജലാലു മഹാനായ എസ് പി പി തങ്ങൾ അവരുടെ ഖബർ സ്വർഗ പൂങ്കാവനമാക്കി ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ബന്ധുമിത്രാദികളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരെ അനുസ്മരിക്കുക എന്നത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ധാരാളമായി പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യമാണ്. സ്ത്രീകളുടെ പേര് വിശുദ്ധ ഖുർആനിൽ പ്രത്യേകമായി പറയപ്പെട്ടത് റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയായ മറിയം ബീബി റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ്. ആ സൂറത്ത് മറിയമിൽ തന്നെ വദ്കുർ ഫിൽ കിതാബി മറിയം, വദ്കുർ ഫിൽ കിതാബി ഇബ്രാഹീം, വദ്കുർ ഫിൽ കിതാബി ഇസ്മാഈൽ, വദ്കുർ ഫിൽ കിതാബി ഇദ്രീസ്, വദ്കുർ ഫിൽ കിതാബി മൂസ, ഇങ്ങനെ ധാരാളം അനുസ്മരണങ്ങൾ മഹാന്മാരായ സജ്ജരായ അമ്പിയാക്കളെ അനുസ്മരിക്കാൻ അള്ളാഹു നിർദ്ദേശം നൽകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരല്ലാത്ത ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പേരിൽ ഒരു അധ്യായം വിശുദ്ധ ഖുർആനിൽ കാണാം. ലുഖ്മാൻ അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് പരാമർശമുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖുറൂ മഹാസിന മൗതാകും വകഫു അൻ മസാവിഹിം. നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ നന്മകളെ പ്രശംസിക്കുക, പറഞ്ഞുകൊണ്ടിരിക്കുക, അനുസ്മരിക്കുക. വല്ല നിലയിലുള്ള അബദ്ധങ്ങളോ ന്യൂനതകളോ ഏതെങ്കിലും വ്യക്തികൾക്കുണ്ടാവുകയും അയാൾ നമ്മിൽ നിന്ന് വിടവാങ്ങുകയും ചെയ്താൽ ഒരിക്കലും അവരെ സംബന്ധിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ തന്നെ പറയാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മരണപ്പെട്ടവരുടെ ഗുണങ്ങളാണ് പറയേണ്ടത്. അവർ ജീവിതത്തിൽ സ്വീകരിച്ച ഏറ്റവും നല്ല നയനിലപാടുകൾ, സ്വഭാവ സംബന്ധമായ ഏറ്റവും നല്ല പെരുമാറ്റങ്ങൾ, സമൂഹത്തിന് പാവപ്പെട്ടവർക്ക് ചെയ്ത സർവ്വ സേവനങ്ങളും, ഇതൊക്കെയാണ് അനുസ്മരണത്തിൽ വരേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിനെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ നിർവചനം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അദ്ദീനു അൻ-നസീഹ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നസീഹത്താണ്. നസീഹത്ത് എന്ന് പറഞ്ഞാൽ ഇറാദത്തുൽ ഖൈറി ലിൽ ഗൈർ, മറ്റുള്ളവർക്ക് നന്മ ഉദ്ദേശിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ മുഖ്യ അജണ്ട. അഭിനന്ദരായ മർഹൂം എസ് പി പി തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ മഹാനവറുകൾ മറ്റുള്ളവർക്ക് നന്മ ഉദ്ദേശിച്ച് തന്റെ ജീവിതം മുന്നോട്ട് നയിച്ച വ്യക്തിത്വമാണ്. ഖുദ്സിയായ ഹദീസിൽ കാണാം, അഹബ്ബുന്നാസി ഇലയ്യ അൻഫഅഹും ലിഅയാലി. ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവാകുന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം, അള്ളാഹു പറയുകയാണ്, അൻഫഅഹും ലിഅയാലി, എന്റെ സൃഷ്ടികൾക്ക് ആരാണോ കൂടുതൽ ഉപകാരം ചെയ്യുന്നത് അവരോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നാം നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക്, നിസ്വാർത്ഥ സേവന മനസ്സിലേക്ക് നമ്മൾ കടന്നു പോരണം. സ്വാർത്ഥത നമ്മിൽ നിന്ന് ഇല്ലാതാകണം. സെൽഫിഷ്നെസ് എന്ന് വിളിക്കുന്ന സ്വാർത്ഥത മനസ്സിൽ നിന്ന് ഇല്ലാതായി കിട്ടണം. മഹാനായ എസ് പി പി തങ്ങളുടെ ജീവിതത്തിൽ വലിയ മാതൃകയുണ്ട്. ആരോഗ്യമുള്ള സമയത്തും ആരോഗ്യപരമായ നിലയിലുള്ള പ്രയാസങ്ങൾ നേരിട്ട അവസരങ്ങളിൽ പോലും സ്വന്തം ആരോഗ്യത്തെക്കാൾ, സ്വന്തം സുഖത്തേക്കാൾ മറ്റുള്ളവരുടെ ക്ഷേമവും അഭിവൃദ്ധിയും പുരോഗതിയുമാണ് മഹാനവറുകൾ പലപ്പോഴും ആഗ്രഹിച്ചതും പ്രവർത്തിച്ചതുമെന്ന് എൻ്റെ അനുഭവത്തിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ധാരാളം വർഷം മഹത്തായ പുത്തൂരിലുള്ള മർക്കസു സഖാഫത്തുൽ ഇസ്ലാമിയ്യ എന്ന അഗതി അനാഥ മന്ദിരത്തിന്റെ പ്രസിഡന്റായും ആ സമയത്ത് സെക്രട്ടറിയായി സേവനം ചെയ്യാനുള്ള ഒരവസരം അള്ളാഹു നൽകിയപ്പോൾ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ മഹാനായ തങ്ങളിൽ നിന്ന് ലഭ്യമായ അനുഭവങ്ങൾ വളരെ വലുതാണ്.
നാം എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടി മാത്രം ജീവിച്ചാൽ പോരാ, മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഗുണമുണ്ടാകണം. അതുകൊണ്ടാണ് അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന വിഭാഗം ആരാണ്? അൻഫഅഹും ലിഇയാലിഹി. അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആരാണോ ഉപകാരം ചെയ്യുന്നത് അവരാണ്. ധാരാളം നിസ്കരിക്കുന്നുണ്ട്, കൂലി കിട്ടുന്ന കാര്യമാണ്. ദിക്ർ ചൊല്ലുന്നുണ്ട്, തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ഇഅ്തികാഫിരിക്കുന്നുണ്ട്. സഹോദരിമാരും ചിന്തിക്കേണ്ടത് എന്റെ ജീവിതം കൊണ്ട് സഹോദരി മറ്റുള്ള സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ഗുണമുണ്ടാകണം. സ്വന്തമായി സദഖ ചെയ്യാൻ ഒരാൾക്ക് സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് സാമ്പത്തിക ശേഷിയുള്ളവരോട് വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആ പാവപ്പെട്ടവരുടെ വിഷമങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന പതിവ് മഹാനവറുകൾക്കുണ്ട്. മൻ യശ്ഫഅ ലഹു ശഫാഅത്തൻ ഹസന യകുൽ ലഹു നസീബുൻ മിൻഹാ. ആരെങ്കിലും ഗുഡ് റെക്കമെൻഡ്, നല്ല ശുപാർശ വല്ല വിഷയത്തിലും ചെയ്താൽ ആ വ്യക്തിക്ക് അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മുടെ ഒരു വാചകം കൊണ്ട്, നമ്മുടെ ഒരു സംസാരം കൊണ്ട്, നമ്മുടെ ഒരു മെസ്സേജ് കൊണ്ട്, നമ്മുടെ ഒരു ഫോർവേഡ് കൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ട വ്യക്തികൾക്ക് വല്ല ഉപകാരവും ലഭിച്ചാൽ, ആ ഉപകാരം ലഭിച്ചാൽ അദ്ദേഹം കൊടുത്ത അതേ സദഖയുടെ പ്രതിഫലം ഈ വ്യക്തികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. മൂന്ന് തരം സംസാരങ്ങൾ മാത്രമേ പ്രശംസക്ക് അർഹതയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു. ആ മൂന്നിനും സംസാരങ്ങളും പ്രാക്ടിക്കലൈസേഷൻ ചെയ്ത പ്രായോഗികവൽക്കരണം തന്റെ ജീവിതത്തിലൂടെ സമർപ്പിച്ച ഉന്നതനായ പണ്ഡിതനും സയ്യിദും ആബിദുമായിരുന്നു മഹാനവറുകൾ. ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. ജനങ്ങളുടെ മിക്ക സംഭാഷണങ്ങളിലും മേന്മയില്ല, ഗുണമില്ല, നന്മയില്ല. പക്ഷേ മൂന്ന് തരത്തിലുള്ള സംസാരത്തിൽ ഗുണമുണ്ട്, നേട്ടമുണ്ട്, പ്രതിഫലമുണ്ട്, ഫലമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ആ മൂന്ന് തരം സംസാരങ്ങളും മഹാനായ എസ് പി പി തങ്ങളിൽ മേളിച്ചിരുന്നു. ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ. പാവപ്പെട്ടവർക്ക്, സൽസംരംഭങ്ങൾക്ക്, പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, യതീംഖാനകൾക്ക് വേണ്ടി, അഗതി അനാഥ മന്ദിരങ്ങൾക്ക് വേണ്ടി സംഭാവനകൾ സമർപ്പിക്കാൻ മഹാനവറുകൾ പലരോടും പറഞ്ഞിരുന്നു. തന്റെ പ്രസംഗത്തിലും ഫോൺ സന്ദേശങ്ങളിലും നേരിട്ടുള്ള സംഭാഷണങ്ങളിലും ധാരാളം സംരംഭങ്ങൾക്ക് വേണ്ടി സദഖ ചെയ്യാൻ മഹാനവറുകളുടെ നാവ് മുഖേന പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പ്രേരണ കാരണത്താൽ എത്രയോ നല്ല സംരംഭങ്ങൾ ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. എത്രയോ പ്രയാസമുള്ളവരുടെ മാനസികമായ അസ്വസ്ഥത നീങ്ങിക്കിട്ടിയിട്ടുണ്ട്. ഇല്ലാമൻ അമറ ബിസദഖത്തിനൊന്നും വിശദീകരിക്കാനുള്ള സമയം. ഈ മഹത്തായ വേദി ഒരുക്കിയ സംഘാടകരെ അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സന്തോഷങ്ങൾ.